ഇന്ത്യൻ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വർണം കേവലം ഒരു ലോഹമോ ആഭരണമോ അല്ല. അത് ആഴത്തിൽ വേരൂന്നിയ ഒരു സാംസ്കാരിക പാരമ്പര്യവും അതേസമയം സുരക്ഷിതത്വത്തിന്റെയും സാമ്പത്തിക ഭദ്രതയുടെയും പ്രതീകവുമാണ്. വില വർദ്ധിക്കുമ്പോൾ മിക്കവരും ഈ സ്വർണ്ണ ശേഖരത്തെ തങ്ങളുടെ ലോക്കറുകളിൽ ഭദ്രമായി സൂക്ഷിക്കുന്ന, എളുപ്പത്തിൽ ഉപയോഗിക്കാത്ത നിഷ്ക്രിയമായ ഒരു സമ്പത്തായിട്ടാണ് കണക്കാക്കുന്നത്. എന്നാൽ അനങ്ങാതെ കിടക്കുന്ന ഈ ഭീമൻ സ്വർണ്ണ ശേഖരത്തെ ഉൽപാദനക്ഷമമായ സാമ്പത്തിക വരുമാന സ്രോതസ്സാക്കി മാറ്റുന്നതിന് നിരവധി നൂതനവും പ്രായോഗികവുമായ വഴികൾ നിലവിലുണ്ട്. അഹമ്മദാബാദ് ആസ്ഥാനമായ ചാർട്ടേഡ് അക്കൗണ്ടന്റായ വിനീത് സമ്പത്ത് നിരീക്ഷിക്കുന്നത് പോലെ സ്വർണത്തിന് അന്തർലീനമായി തന്നെ ഉയർന്ന ദ്രവ്യതയും മൂല്യവും ഉള്ളതിനാൽ വലിയ സാമ്പത്തിക ഭാരം കൂടാതെ നിലവിലെ ആഭരണങ്ങൾ പുതിയ ട്രെൻഡുകൾക്കനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യാനോ പുനർരൂപകൽപ്പന ചെയ്യാനോ സാധിക്കുന്നുണ്ട്. ഈ പ്രത്യേകത സ്വർണത്തെ മറ്റ് ആസ്തികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ സ്വർണത്തിനുള്ള പ്രാധാന്യം എത്രത്തോളമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ കാലയളവിൽ രാജ്യത്തെ ഗാർഹിക സ്വർണ്ണ ശേഖരം മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് ടൺ കവിഞ്ഞതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സ്വർണ്ണ ശേഖരത്തിന്റെ മൂല്യം ഏകദേശം മൂന്നേ ദശാംശം എട്ട് ട്രില്യൺ ഡോളറാണ്. ഇത് രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ ഏതാണ്ട് എൺപത്തി എട്ട് ദശാംശം എട്ട് ശതമാനം എന്ന ഞെട്ടിക്കുന്ന കണക്കിന് തുല്യമാണ്. ഈ അളവിലുള്ള സ്വർണ്ണ ശേഖരം രാജ്യത്തിന്റെ സാമ്പത്തിക ഘടനയിലും സാമൂഹിക സാംസ്കാരിക ജീവിതത്തിലും സ്വർണം എത്രത്തോളം ആഴത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ പ്രതിഫലനമാണ്. നിഷ്ക്രിയ സ്വർണത്തെ സജീവമാക്കാനുള്ള വഴികൾ ലോക്കറുകളിൽ വെറുതെ കിടക്കുന്ന ഈ ഭൗതിക സ്വർണ്ണ ശേഖരത്തെ ദേശീയ സമ്പദ് വ്യവസ്ഥയ്ക്കും വ്യക്തിഗത വരുമാനത്തിനും ഉപകാരപ്രദമാക്കുന്നതിന് വിവിധങ്ങളായ മാർഗങ്ങൾ സർക്കാർ തലത്തിലും സാമ്പത്തിക സ്ഥാപനങ്ങളുടെ തലത്തിലും നിലവിലുണ്ട്. പഴയതോ ശൈലി മാറിയതോ ആയ ആഭരണങ്ങൾ മാറ്റി പുതിയ ഡിസൈനുകൾ സ്വന്തമാക്കുന്നത് ഇത് ആഭരണ വിപണിക്ക് ഉണർവ് നൽകുന്നുണ്ട്. അതോടൊപ്പം അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾക്കായി സ്വർണം ഈടായി നൽകി കുറഞ്ഞ പലിശ നിരക്കിൽ പണം കണ്ടെത്താനുള്ള സൗകര്യവുമുണ്ട്. ഇതിലൂടെ സ്വർണം ലോക്കറിൽ തുടരുമ്പോഴും ഇത് സാമ്പത്തികമായി ഉൽപാദനക്ഷമമാകുന്നുണ്ട്. ഭൗതിക സ്വർണത്തെ ഡിജിറ്റൽ അല്ലെങ്കിൽ പേപ്പർ രൂപത്തിലുള്ള നിക്ഷേപ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി കൈകാര്യം ചെയ്യുന്നത് എളുപ്പമാക്കുന്നുണ്ട്. ഭൗതിക സ്വർണത്തെ ഉൽപാദനക്ഷമമായ ഒരു സാമ്പത്തിക ഉപകരണമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയുമാണിത്, സ്വർണ്ണ ധനസമ്പാദന പദ്ധതി. സ്വർണ്ണ ധനസമ്പാദന പദ്ധതി വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അവരുടെ സ്വർണം നിയുക്ത ബാങ്കുകളിൽ നിക്ഷേപിക്കാനും സംഭരണത്തെക്കുറിച്ചോ പരിശുദ്ധി മാനേജ്മെന്റിനെ കുറിച്ചോ വിഷമിക്കാതെ പലിശ നേടാനും അവസരം നൽകുന്നുണ്ട്. ഭൗതിക സ്വർണത്തെ ഒരു സ്വർണ്ണ തുല്യ നിക്ഷേപമായി മാറ്റാനുള്ള കഴിവാണ് ഈ പദ്ധതിയുടെ പ്രധാന ആകർഷണം. ഹ്രസ്വകാല നിക്ഷേപങ്ങൾക്ക് സാധാരണയായി പ്രതിവർഷം രണ്ടേ ദശാംശം രണ്ട് അഞ്ച് ശതമാനം മുതൽ രണ്ടേ ദശാംശം അഞ്ച് ശതമാനം വരെ വാർഷിക പലിശ ലഭിക്കുന്നുണ്ട്. ഈ പലിശ ബാങ്കിന്റെ പോളിസികൾ അനുസരിച്ച് വ്യത്യാസപ്പെടാം. ആഭരണങ്ങൾ, നാണയങ്ങൾ അല്ലെങ്കിൽ ബാറുകൾ ഒരു അംഗീകൃത ശേഖരണ പരിശുദ്ധി പരിശോധനാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ അവയുടെ പരിശുദ്ധി പരിശോധിച്ച ശേഷം ഉരയ്ക്കുന്നു. നിക്ഷേപിക്കാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ അളവ് സാധാരണയായി പത്ത് ഗ്രാം ആണ്. എന്നാൽ ഉയർന്ന പരിധിയില്ല.
സ്വർണം നിക്ഷേപിച്ച് ഉരുക്കിക്കഴിഞ്ഞാൽ നിക്ഷേപകർക്ക് അതിന്റെ ഭൗതിക കൈവശം നഷ്ടപ്പെടും. പകരം ബാങ്കുകൾ നൽകുന്ന നിക്ഷേപ സർട്ടിഫിക്കറ്റ് വഴി അവർക്ക് ഉടമസ്ഥാവകാശം നിലനിർത്തുകയും ചെയ്യാം. കാലാവധി പൂർത്തിയാകുമ്പോൾ നിക്ഷേപകർക്ക് അവരുടെ സ്വർണത്തിന്റെ തത്തുല്യമായ സ്വർണം അല്ലെങ്കിൽ അതിന് തുല്യമായ പണം തിരഞ്ഞെടുക്കാം. പദ്ധതിയുടെ കാലയളവുകൾ ഇങ്ങനെയാണ്. ജി എം എസിന് കീഴിലുള്ള നിക്ഷേപങ്ങൾ പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളിലായിരുന്നു: ഹ്രസ്വകാലം, ഇടത്തരം, ദീർഘകാലം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുതൽ സർക്കാർ ഇടത്തരം, ദീർഘകാല നിക്ഷേപ വിഭാഗങ്ങൾ നിർത്തലാക്കിയതിനാൽ നിലവിൽ ഹ്രസ്വകാല ഓപ്ഷൻ മൂന്ന് വർഷം വരെ മാത്രമേ ലഭ്യമാകൂ. ഈ നീക്കം പദ്ധതിയെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെങ്കിലും ഉയർന്ന സംയോജിത പലിശ തേടുന്ന ദീർഘകാല നിക്ഷേപകർക്ക് ഇത് നിരാശാജനകമായേക്കാം. വ്യക്തമായ സാമ്പത്തിക മൂല്യമുണ്ടായിട്ടും ഈ പദ്ധതിയിലെ പങ്കാളിത്തം ഇപ്പോഴും പരിമിതമാണെന്നതാണ് ആനന്ദ് രതി ബർത്തിലെ മ്യൂച്വൽ ഫണ്ട് മേധാവി ശ്വേതാ രജനി പറയുന്നത്. ഇതിന് ഒരു പ്രധാന കാരണമായി നിലനിൽക്കുന്നത് സ്വർണവുമായി ബന്ധപ്പെട്ട വൈകാരിക മൂല്യമാണ്. പ്രത്യേകിച്ചും തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ആഭരണങ്ങളോടുള്ള വൈകാരിക അടുപ്പം. രജനി പറയുന്നതനുസരിച്ച് ജി എം എസ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ലാത്ത നിഷ്ക്രിയമായതോ കേടായതോ ആയ സ്വർണം കൈവശം വെച്ചിരിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ പദ്ധതിയാണിത്. വിശാലമായ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന ചെയ്യുമ്പോൾ തന്നെ നിക്ഷേപകർക്ക് റിസ്ക് ഫ്രീ റിട്ടേണുകൾ നേടാൻ ഇത് അനുവദിക്കുന്നുണ്ട്. എന്നാൽ സ്വർണം ഉരുക്കിയ ശേഷം അതിന്റെ യഥാർത്ഥ രൂപം വീണ്ടെടുക്കാൻ കഴിയില്ല എന്നതിനാൽ തങ്ങളുടെ ആഭരണങ്ങളോട് വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് ഈ പദ്ധതി സ്വീകാര്യമാകണമെന്നില്ല. ഇന്ത്യയുടെ ലോക്കറുകളിൽ നിഷ്ക്രിയമായി കിടക്കുന്ന ഭീമൻ സ്വർണ്ണശേഖരം ശരിയായ ധനസമ്പാദന പദ്ധതികളിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഇന്ധനമേകാൻ കഴിവുള്ള ഒരു മറഞ്ഞിരിക്കുന്ന ആസ്തിയാണ്. വൈകാരികമായ തടസ്സങ്ങൾ മറികടന്ന് സ്വർണത്തെ സാമ്പത്തിക ഉൽപാദനത്തിനുള്ള ഒരു ഉപകരണമായി കാണാൻ വ്യക്തികൾ തയ്യാറാകേണ്ടതുണ്ട്.